ഇതിപ്പം BJP അതല്ലെന്നുണ്ടെങ്കിൽ BJPയുടെ കോർ വോട്ടർമാർ മാത്രം വോട്ട് ചെയ്താൽ ഈ നമ്പേഴ്സ് ഒരിക്കലും വരില്ല. അപ്പോൾ ഇത്തവണ ഉണ്ടായ മാറ്റം എന്ന് പറയുന്നത് കാലാകാലങ്ങളായി UDFിനോ LDFിനോ വോട്ട് ചെയ്തിരുന്ന നല്ലൊരു വിഭാഗം വോട്ട് ഇവിടേക്ക് ഒഴുകി എന്നുള്ളതിൽ. ഇപ്പം ഉദാഹരണത്തിന് തൃശ്ശൂർ എന്നല്ല, ഈവൻ തിരുവനന്തപുരത്തും ആറ്റിങ്ങലിലും ആലപ്പുഴയിലും ഒക്കെ BJP കുത്തക വോട്ടിനപ്പുറത്തേക്ക് വോട്ട് വന്നിരിക്കുന്നു.
അല്ല, രണ്ട് പോയിന്റല്ലേ ഞങ്ങളിതിൽ പ്രാഥമികമായിട്ട് വിലയിരുത്തിയത്. ഒന്ന്, ഇതൊരു കേവലമായിട്ടുള്ള ക്രോസ് വോട്ടിംഗ് അല്ല, ഇതൊരു ഐഡിയോളജിക്കൽ ഷിഫ്റ്റ് ഉണ്ടായിരിക്കുന്നു. അതാണ് ആറ്റിങ്ങലിൽ നാം കണ്ടത്, അതാണ് ആലപ്പുഴയിൽ നാം കണ്ടത്, അതാണ് നമ്മൾ ആലത്തൂരിൽ കണ്ടത്. അതായത് ശ്രീ വി മുരളീധരൻ, രാജീവ് ചന്ദ്രശേഖർജി ഉറപ്പായിട്ടും ജയിക്കും എന്നുള്ള ഒരു ഫീലിങ്ങിലേക്ക് ജനങ്ങൾ വന്നിരുന്നു. അതായത് പിന്നെ തിരുവനന്തപുരത്ത് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് രാജീവ്ജി അതിനെ ശശി തരൂരിനെ മറികടന്നുകൊണ്ട് മുന്നോട്ട് വരുന്നു എന്നുള്ളത്. പക്ഷേ ആരും പ്രതീക്ഷിക്കാത്ത സ്ഥലമാണ് ആറ്റിങ്ങൽ. എന്നുവെച്ചാൽ മാധ്യമ നിരീക്ഷകരോ പൊളിറ്റിക്കൽ പണ്ഡിറ്റ്സോ ഒന്നും തന്നെ ആറ്റിങ്ങലിൽ ശ്രദ്ധിച്ചിട്ടേ ഇല്ല. ഞാൻ ആറ്റിങ്ങലിലെ ഓരോ ബൂത്തുകൾ അടിസ്ഥാനത്തിൽ നോക്കി. അതായത് കണ്ണൂരിലെ പോലെ CPM-ന്റെ പാർട്ടി ഗ്രാമങ്ങളിലെല്ലാം വി മുരളീധരൻജിക്കാണ് വോട്ട് കിട്ടിയിരിക്കുന്നത്. ഞാൻ ആലപ്പുഴയിലെ വോട്ടിംഗ് പാറ്റേൺ നോക്കി, CPM-ന്റെ കുത്തക പ്രദേശങ്ങളിലെല്ലാം. ഇത് തിരിച്ച് അപ്പുറത്ത് UDF-നെയും ബാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ രമേശ് ചെന്നിത്തലയും ശോഭാ സുരേന്ദ്രനും തമ്മിലുള്ള വ്യത്യാസം എത്രയുണ്ടെന്ന് നിങ്ങൾ നോക്കിയാലാണ് അതിൻ്റെ കൗതുകം നമുക്ക് മനസ്സിലാവുന്നത്. അതുപോലെ തന്നെയാണ് ആറ്റിങ്ങലിൽ നമ്മൾ കണ്ടിരിക്കുന്നത്. ഇതുപോലത്തെ ഒരു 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 ഐഡിയോളജിക്കൽ ഷിഫ്റ്റ് വന്നിരിക്കുന്നു. ഞാനതിനെ വിലയിരുത്തുന്നത് ഇത്തവണ സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യം, പരമ്പരാഗത വോട്ടർ ഒരു കോൺസ്റ്റിറ്റ്യുവൻസി നമുക്കുണ്ട്, BJPക്ക് കിട്ടുന്ന ഒരു പ്രതലമുണ്ട്. കേരളത്തിലെ ഹിന്ദു സമുദായത്തിലെ പിന്നെ ഒരു മിഡിൽ ക്ലാസ്സിൻ്റെ, അതുപോലെ തന്നെ ഒരു അപ്പർ ക്ലാസ് ഹിന്ദുവിൻ്റെ ഒരു സാമൂഹ്യമായിട്ടും അതുപോലെ സാമ്പത്തികമായിട്ടൊക്കെ മുന്നിൽ നിൽക്കുന്ന ഒരു പരമ്പരാഗത വോട്ട് ബാങ്കിനോടൊപ്പം ഇത്തവണ ചരിത്രത്തിലാദ്യമായിട്ട് പട്ടികജാതി, പട്ടികവർഗം, ഈഴവ, പിന്നോക്ക ജനവിഭാഗങ്ങളുടെ ഒരു വലിയ കുതിച്ചുചാട്ടം BJPയിലേക്ക് ഉണ്ടായിരിക്കുന്നു. ഇപ്പോൾ ഞാൻ വയനാട്ടിലെ വോട്ടിംഗ് പാറ്റേൺ നോക്കി, താഴെ വോട്ട് കുറവാണ് BJPക്ക്. പക്ഷേ ട്രൈബൽ കമ്മ്യൂണിറ്റി എങ്ങനെ വോട്ട് ചെയ്തെന്ന് ഞാൻ നോക്കി. BJPക്ക് ഒരു പ്രതീക്ഷയില്ലാത്ത ഒരു മണ്ഡലത്തിൽ പട്ടികവർഗ സമൂഹം എങ്ങനെ വോട്ട് ചെയ്തിരിക്കുന്നതെന്ന് നിങ്ങൾ നോക്കുന്ന അത്ഭുതകരമായിട്ടാണ് അതിൻ്റെ മാറ്റം. ഇത് തന്നെയാണ് മറ്റേ പാലക്കാട് ലോക്സഭയിൽ ഞാൻ നോക്കി, പട്ടികജാതിക്കാരെവിടെ, പട്ടികവർഗ്ഗക്കാരെവിടെയുണ്ടോ? അത് നമ്മുടെ ആറ്റിങ്ങലിലെ നിങ്ങൾ ആ ഒരു ട്രൈബൽ കോളനികൾ നിൽക്കുന്ന സ്ഥലങ്ങളെല്ലാം നോക്കിയാൽ, ട്രിവാൻഡ്രം പാർലമെൻറ്റ് മണ്ഡലത്തിലെ ട്രൈബൽ കോളനികൾ നിൽക്കുന്ന സ്ഥലങ്ങളിലെല്ലാം നോക്കിയാൽ അവിടെ ഈ സോഷ്യൽ മീഡിയയുടെ സ്വാധീനം കൊണ്ടോ അതല്ലെങ്കിൽ പിന്നെ വലിയ പ്രചാരണ ബഹളം കൊണ്ടോ ഒന്നുമല്ല, അവരുടെ മനസ്സിൽ BJPയെ സംബന്ധിച്ചുള്ള ആശയത്തെ സംബന്ധിച്ചുള്ള ഒരു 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 ഇതുണ്ടാവുന്നു എന്ന് പറയുന്ന ഒരു ചെറിയ കാര്യമല്ല കേരളത്തിൽ. അതുപോലെ SC vote, പിന്നെ അതിപിന്നോക്ക വിഭാഗങ്ങളുണ്ട് ധാരാളം, വിശ്വകർമ്മ, അതുപോലെ ധീവര, ഇങ്ങനെ ഹിന്ദു സമൂഹത്തിൽ മോസ്റ്റ് ബാക്ക്വേർഡായിട്ടുള്ള ഒരുപാട് ചെറിയ ചെറിയ സമുദായങ്ങൾ, അവരുടെയൊക്കെ നല്ല പിന്തുണ ഈ 20% BJP എത്താൻ സഹായകരമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്ന ഒരാളാണ്.